കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ ഈ തെറ്റുകൾ വരുത്തരുത്. മുടി ഷാമ്പൂ ചെയ്തു കഴിഞ്ഞാൽ കണ്ടീഷണർ ഉപയോഗിക്കൽ പതിവാണ്. എന്നാൽ ചിലർ അത് ചെയ്യാറില്ല. ഇതിനാൽ തന്നെ മുടി കെട്ടുപിണഞ്ഞ അവസ്ഥയുണ്ടാകാറുണ്ട്. കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ പൊതുവെ വരുത്തുന്ന തെറ്റുകൾ എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. മുടി വേരുകളിൽ നിന്ന് കണ്ടീഷണർ ഉപയോഗിക്കരുത്. കണ്ടീഷണർ മുടിവേരുകളിൽ ഉപയോഗിക്കുന്നത് തലയോട്ടി കൂടുതൽ വഴുവഴുപ്പുള്ളതാക്കി മാറ്റും. സാധാരണയായി തലയോട്ടിയിൽ സ്വാഭാവികമായ സെബം ഉൽപ്പാദിപ്പിക്കാറുണ്ട്. ഇത് മുടിവേരുകളെ പുഷ്ടിപ്പെടുത്തുന്നതാണ്. ഇതിനൊപ്പം കണ്ടീഷണറുകൾ കൂടി ഉപയോഗിക്കുമ്പോൾ തലയോട്ടി കൂടുതൽ വഴുവഴുപ്പുള്ളതാകാൻ ഇടയാക്കും. കണ്ടീഷണർ ശരിക്കും ഉപയോഗിക്കേണ്ടത് മുടിയുടെ നീളത്തിന്റെ മധ്യഭാഗം മുതൽ താഴേക്കാണ്. നന്നായി പതച്ച് 1 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളം ഉപയോഗിച്ച് വേണം കഴുകാൻ. മുടിക്ക് അനുയോജ്യമല്ലാത്ത കണ്ടീഷണർ ഉപയോഗിക്കുന്നത്. മുടിക്ക് അനുയോജ്യമായ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ അതേ തരം കണ്ടീഷണർ തന്നെ വേണം ഉപയോഗിക്കാൻ. കനം കുറഞ്ഞ മുടിയാണെങ്കിൽ ലൈറ്റ് വെയ്റ്റ് കണ്ടീഷണർ വേണം ഉപയോഗിക്കാൻ. കനം കുറഞ്ഞ മുടി സ്ഥിരമായി ഡീപ്പ് കണ്ടീഷണർ ചെയ്താൽ മുടി കൊഴിയാനിടയാക്കും. അതിനാൽ മുടിയുടെ സ്വഭാവത്തിന് അനുസരിച്ചുള്ള ഗുണമേന്മയുള്ള കണ്ടീഷണർ തന്നെ ഉപയോഗിക്കണം. കൂടുകയും കുറയുകയും ചെയ്യരുത്. കണ്ടീഷണർ ഉപയോഗിക്കാതെ ഇരിക്കുന്നത് മുടിയെ ദുർബലമാക്കാനിടയാക്കും. എന്നാൽ കൂടുതൽ അളവിൽ ഉപയോഗിക്കുന്നത് തലമുടി വഴുവഴുപ്പുള്ളതാക്കി മാറ്റും. വളരെ കുറച്ചാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിച്ച ഫലം നൽകുകയുമില്ല. മുടിയുടെ നീളവും കട്ടിയും എത്രയുണ്ടെന്ന് നോക്കിയാണ് എത്ര അളവിൽ കണ്ടീഷണർ ഉപയോഗിക്കണമെന്ന് കണക്കാക്കുന്നത്. 2 വലിയ തുള്ളി ഉപയോഗിക്കുന്നതാണ് എപ്പോഴും അനുയോജ്യം. കണ്ടീഷണർ പുരട്ടിയ ഉടൻ കഴുകിക്കളയരുത്. കണ്ടീഷണറിന് അതിൻ്റെ ജോലി ചെയ്യണമെങ്കിൽ ഏതാനും മിനിറ്റുകൾ ആവശ്യമാണ്. കണ്ടീഷണർ പുരട്ടി 4-5 മിനിറ്റ് മുടിയിൽ നിർത്തണം. ഇതുവഴി മുടിക്ക് ആവശ്യത്തിന് ജലാംശമുള്ളതായി നിലനിർത്താനാകും. മുടിക്ക് തിളക്കം ലഭിക്കുകയും ചെയ്യും. കൂടാതെ മസാജ് ചെയ്യുന്നതും പ്രധാനമാണ്. ഒപ്പം മാസ്ക് മുടിയിലേക്ക് എത്താൻ അനുവദിക്കുക. അതിനാൽ നിങ്ങൾ ഇത് ഷാമ്പു പോലെ കഴുകിയാൽ അത് പ്രവർത്തിക്കില്ല. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.